ചേർത്തല നടക്കാവ് റോഡിലെ വ്യാപാരികളുടെ കൂട്ടായ്മയായ നടക്കാവ് ട്രെഡേഴ്സ് ചേംബറിന്റെ നേതൃത്വത്തിലുള്ള പുതുവത്സരാഘോഷവും കുടുംബസംഗമവും നടന്നു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നടക്കാവ് റോഡിലെ വ്യാപാരികളുടെ കൂട്ടായ്മയായ നടക്കാവ് ട്രെഡേഴ്സ് ചേംബറിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ വേഗതയിൽ പോകുന്നതായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ തമ്മിൽ തമ്മിൽ യാതൊരു പരിചയവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഘടകം ഇന്നിപ്പോൾ ഒരു കുടുംബ സംഗമമാണ്. കാരണം കുടുംബ സംഗമങ്ങൾ നടത്തി കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മൾക്ക് പല കുടുംബാംഗങ്ങളെയും അറിയാൻ പറ്റുന്നു. അവരുടെ വേദനകളും പ്രശ്നങ്ങളും ആ കുടുംബങ്ങളിൽ പങ്കുവയ്ക്കുന്നുണ്ട് എന്നുള്ളതും കൂടി നമുക്കറിയാൻ പറ്റും.
NDC convener നിസരി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല CI G Arun മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചേർത്തല പോലീസ് CRO P K Anilkumar മുഖ്യപ്രഭാഷണം നടത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് കെ.വി. സാബുലാൽ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. നഗരസഭ കൗൺസിലർമാരായ മിത്ര ബിന്ദാപായി, ലിസി ടോമി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോസ് കുമ്പയിൽ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം സി.ടി. പ്രസാദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ജോർജ് ചിക്കൂസ് സ്വാഗതവും സി.വി.ആർ. ഹരിദാസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രദീപ് മാരാരി സംഘത്തിന്റെ ഗാനമേളയും ഒരുക്കിയിരുന്നു. Win media, Cherthala.